Ernakulam thiruvankulam ത്തിന് സമീപം മറ്റക്കുഴി എന്ന ഗ്രാമത്തിൽ കണ്ണീർ മഴ തോർന്നിട്ടില്ല. 3.5 വയസ്സുള്ള കുരുന്നിനെ അമ്മ കൊലപ്പെടുത്തിയതിൻ്റെ നടുക്കം വിട്ടൊഴിയും മുൻപാണ് ആ സംഭവത്തിന് പിന്നിലെ പിന്നാമ്പുറ കഥകൾ പുറത്തു വന്നത്. സംരക്ഷണം കൊടുക്കേണ്ട കൊച്ചിച്ചൻ അവളുടെ ജീവിതം പിച്ചി ചീന്തിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഉള്ളിൽ ഭയം തോന്നുന്നു. 2 വയസ്സ് മുതൽ ആ പൊന്നോമന നരകയാതന അനുഭവിച്ചതാണ്. ലൈംഗിക വൈകൃതമുള്ള യുവാവ് കുഞ്ഞിനെ നിരവധി തവണ പീഡനത്തിന് ഇരയാക്കിയെന്നാണ് വിവരം. കുറ്റം സമ്മതിച്ചതോടെ പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. പീഡന വിവരം അമ്മ അറിഞ്ഞിരുന്നോ എന്നും ഇതും കൊലപാതകവും തമ്മിൽ ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അമ്മയെ 5 ദിവസത്തെ കസ്റ്റഡിയിൽ കിട്ടിയതോടെ ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. 2 വയസ്സ് മുതൽ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത് പ്രകൃതി വിരുദ്ധ പീഡനത്തിന്. സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവ്, ആന്തരിക അവയവങ്ങളിലും പരിക്ക്. മരിക്കുന്നതിന് തലേ ദിവസവും കുട്ടി പീഡിപ്പിക്കപ്പെട്ടു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരു കുഞ്ഞൊന്നര വർഷമായി അനുഭവിച്ച പീഡനങ്ങളുടെ കഥ പറയുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അടുത്ത ബന്ധുക്കളെ ചോദ്യം ചെയ്താണ് പ്രതിയെ പിടികൂടിയത്. 3 പേരെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാനാകാതെ പ്രതി കുറ്റം സമ്മതിച്ചു. കുട്ടിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയിരുന്നുവെന്ന് ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കഴിഞ്ഞ കുറച്ചു കാലമായി ഇയാൾ കുട്ടിയെ ഉപദ്രവിച്ചു വരികയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇതിന്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. പുത്തൻകുരിശ് പോലീസാണ് കുട്ടിയുടെ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്നത്. കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണെന്ന് റൂറൽ SP M Hemalatha പറഞ്ഞു.
ഈ കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഇന്നലെ തുടങ്ങി. അതിനായിട്ടുള്ള മേജർ തെളിവുകളും ഇമ്പോർട്ടൻറ്റ് എവിഡൻസുകളും ഇപ്പോൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതല്ലാതെ ഇതിൽ നമുക്ക് സംശയകരമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചിരുന്നു. പിന്നെ കുട്ടിയായിട്ട് ബന്ധമുള്ള ബാക്കിയുള്ള എല്ലാ ആൾക്കാരുടെ മൊഴികളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തെളിവുകളെയും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ട്.
പോക്സോ ബാലനീതി വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. 2 വീടുകളിലും ഫോറൻസിക് സംഘം പരിശോധന നടത്തി. പ്രതിയുടെയും കുഞ്ഞിന്റെയും വസ്ത്രങ്ങൾ വിശദമായ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ് പോലീസ്. കുട്ടിയുടെ തൊട്ടടുത്താണ് പ്രതിയുടെ വീട്. മകളെ രക്ഷിക്കാനാണ് താനിത് ചെയ്തതെന്നാണ് അമ്മ ആദ്യം പോലീസിനോട് പറഞ്ഞത്. പീഡനത്തെക്കുറിച്ച് അമ്മയ്ക്കറിയാമായിരുന്നോ എന്നതിന്റെ സൂചനയാണോ എന്ന് വ്യക്തതയില്ല. അമ്മയെ 5 ദിവസത്തെ കസ്റ്റഡിയിൽ കിട്ടിയതോടെ അവരെ വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. News 18 Kochi.